ലൈഫ് ഭവന പദ്ധതിയുടെ ഭാഗമായ ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ താക്കോൽദാനമാണ് അല്പസമയം മുമ്പ് നിർവഹിക്കപ്പെട്ടത്. 5 കുടുംബങ്ങൾക്ക് ഇതോടുകൂടി അടച്ചുറപ്പുള്ള ഒരു ഫ്ളാറ്റ് ജീവിതത്തിലേക്ക് അവർ നയിക്കപ്പെടുകയാണ്. പയ്യന്നൂർ ബ്ലോക്കിൽ 7 പഞ്ചായത്താണ്. അതിൽ 5 പഞ്ചായത്തിൽ നിന്നും ഗുണഭോക്താക്കളെ തെരഞ്ഞെടുത്തു എന്നാണ് പ്രസിഡന്റ് പറഞ്ഞത്. ഉള്ളൂർ പെരളവും രാമന്തളിയും CHERUPUZHAയും എരമം പെരിങ്ങോം ഉൾപ്പെടെ 5 പഞ്ചായത്തിൽ നിന്നും ഓരോ ഗുണഭോക്താക്കളെ തെരഞ്ഞെടുത്താണ് ഒരു ഭവന സമുച്ചയം അല്ലെങ്കിൽ ലൈഫ് ഭവന പദ്ധതിയിൽ ഒരു ഫ്ളാറ്റ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. 5 പഞ്ചായത്തിൽ നിന്ന് വരുന്നയാൾക്ക് ബേജാറിന്റെ ആവശ്യമൊന്നുമില്ല. കാരണം ഫ്ളാറ്റിലെപ്പോഴും അങ്ങനെയാണ് താമസിക്കുക. നിങ്ങൾ പട്ടണങ്ങളിലെ ഫ്ളാറ്റിൽ പോയി നോക്കിയാൽ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത, പരിചയമില്ലാത്ത, എവിടെയോ ജീവിച്ചവരാണ് ഫ്ളാറ്റിൽ വന്ന് താമസിക്കുന്നത്. പക്ഷെ പിന്നീട് അവർ വലിയ ബന്ധമായിട്ട് മാറും. ഈ 5 പേരും 5 പഞ്ചായത്തിൽ താമസിച്ചവർ അവരൊന്ന് ഒത്തുകൂടുകയാണ് ഒരു സ്ഥലത്തേക്ക്. ഇനി ആർക്കും വേർപെടുത്താൻ സാധിക്കാത്ത രക്തബന്ധത്തെക്കാൾ ശക്തമായ ഒരു ഹൃദയബന്ധം 5 പേർക്കുണ്ടാകാൻ പോവുകയാണ്. ഇവരൊരു ഫ്ളാറ്റിൽ താമസിക്കുന്നു, പരസ്പരം ബന്ധം സ്ഥാപിച്ചവർ മുന്നോട്ട് പോവുകയാണ്. ഇത് തന്നെയാണ് നഗരത്തിലെ ഫ്ളാറ്റിലും. നഗരത്തിലെ ഫ്ളാറ്റുകളിലും കാണുന്നത് എവിടെയോ ഉള്ള ആൾക്കാർ വരികയാണ്, അതിനൊരു സംവിധാനം ഉണ്ടാവുന്നു. തുടർന്ന് അവരവിടെ അവരുടെ സുഖത്തിലും ദുഃഖത്തിലും എല്ലാം പരസ്പരം യോജിച്ചും സഹകരിച്ചും മുന്നോട്ട് പോകുന്നു. അതുപോലൊരു പുതിയ ജീവിതമാണ് ഇന്നിവിടെ തുടക്കം കുറിക്കാൻ പോകുന്നത്.
പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഏതാണ്ട് 1 കോടിയിലേറെ രൂപയാണ് ഇതിനു വേണ്ടി ചെലവാക്കിയത്. 2 BHK എന്ന് പറയാം. ഈ ഫ്ലാറ്റിലേക്കൊക്കെ വരുമ്പം BHK എന്ന് പറയാം. രണ്ട് മുറിയുള്ള വീടിന് പറയാ, ഫ്ലാറ്റിന് പറയാ 2 BHK. അപ്പം അങ്ങനെയുള്ളൊരു ഫ്ലാറ്റാണ് ഇവിടെ നിർമ്മിച്ചത്. ഇത് ലൈഫ് ഭവന പദ്ധതിയിലാണ്. ഒന്നാമത്തെ പിണറായി സർക്കാർ അധികാരത്തിലേറ്റത് 2016-ലാണ്. അന്ന് ഞാൻ MLA. ഞങ്ങളെല്ലാം മുഖ്യമന്ത്രിയും അന്നത്തെ ചീഫ് സെക്രട്ടറിയും വിളിച്ചു. നിയമസഭാ ഹാളിൽ, നിയമസഭയുടെ ഓഡിറ്റോറിയത്തിൽ, ശങ്കരനാരായണൻ തമ്പി ഹാളിൽ ഞങ്ങളൊക്കെ വിളിച്ചത്. ഞങ്ങളൊക്കെ ഇരുത്തിക്കൊണ്ട് അന്നത്തെ ചീഫ് സെക്രട്ടറി പറഞ്ഞു, സർക്കാർ ഒരു പുതിയ പദ്ധതിയുമായി വരാൻ പോവുകയാണ്. നാല് മിഷൻ പ്രഖ്യാപിക്കുന്നു. അതിലാദ്യത്തേത് ലൈഫാണ്, നമ്മളിപ്പോൾ ഇന്നിവിടെ താക്കോൽ കൊടുക്കുന്ന ലൈഫ്. രണ്ടാമത്തേത് പൊതുവിദ്യാഭ്യാസ സംരക്ഷണമാണ്. മൂന്നാമത്തത് ആർദ്രം, സർക്കാർ ആരോഗ്യ മേഖലയെ സംരക്ഷിക്കലാണ്. നാലാമത്തത് ഹരിത കേരളം. ഈ നാല് മിഷനുകളിലൂടെ കേരള സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകും എന്നായിരുന്നു അന്നത്തെ സർക്കാരിന്റെ ചീഫ് സെക്രട്ടറി SM Vijayanand പറഞ്ഞത്. തുടർന്ന് 9 വർഷം പിന്നിടുമ്പം ലൈഫ് ഭവന പദ്ധതിയിൽ നേരത്തെ മധുവേട്ടൻ സൂചിപ്പിച്ചതുപോലെ 5.5 ലക്ഷത്തിലേറെ ആൾക്ക് വീട് കൊടുത്തു. ലക്ഷ്യം 6 ലക്ഷമാണ്. 5.5 ലക്ഷത്തിലുള്ള ആളുകൾക്ക് വീട് നിർമ്മിച്ചു കൊടുക്കാൻ വീടില്ലാത്തവർ, ഏത് മലയാളിയുടെ സ്വപ്നം എന്താ? നമ്മുടെയൊക്കെ ഒരു രീതി എന്താ? നമ്മുടെയൊക്കെ ഒരു രീതി നമുക്ക് സ്വന്തമായിട്ടൊരു വീട്. ചിലർക്ക് കുടുംബ വീടേ ഉണ്ടാവൂല, ഒരു സംവിധാനം ഇല്ലാത്തവരുണ്ടാകും. ഇപ്പോൾ നമ്മുടെ മലയാളി വളരുമ്പം രൂപപ്പെടുന്നൊരു സിസ്റ്റം അങ്ങനെയാണ്, ഒരു വീട് വേണം. അങ്ങനെ വീട് നിർമ്മിച്ചു കൊടുക്കാൻ ഗുണഭോക്താക്കളെ തിരഞ്ഞെടുത്തു. ഒരു വീടുമില്ലാത്ത, കയറിക്കിടക്കാൻ സ്ഥലമേ ഇല്ലാത്ത, സാമ്പത്തിക ഭദ്രതയില്ലാത്ത ആളുകൾക്കാണ് വീട്. ചിലർ പറഞ്ഞു, ചിലർ വിചാരിച്ചു എന്നാൽ പിന്നെ എന്റെ ഒരു മോക്ക് നിങ്ങൾ പോലെ എടുത്തു കൊടുക്കുന്നത്. അങ്ങനെയല്ല. അങ്ങനെ ആൾ ധരിച്ചു, വലിയ സന്തോഷമാണല്ലോ, എന്റെ രണ്ടാമത്തെ മോക്ക് പോരെയില്ല, എന്നാൽ പിന്നെ നിങ്ങൾ എടുത്തു. അതല്ല ഉദ്ദേശിക്കുന്നത്. ഒരു തരത്തിലും താമസിക്കാൻ വീടില്ലാത്തവർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുക. അവരെ ഗുണഭോക്താക്കളെ കണ്ടെത്തി, ആ ഗുണഭോക്താക്കളെ കണ്ടെത്തിയാണ് ഇവിടെ
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme Gold 12, monthly diamond purchase plan Vajram, old gold investment scheme Old is Gold, gold advance booking scheme Easy Gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.